ലേവ്യാ പുസ്തകം അധ്യായം പതിനൊന്ന് യഹോവ പിന്നെയും മോശയോടും അഹരോനോടും അരുളു ചെയ്തത് നിങ്ങൾ ഇസ്രായേൽ മക്കളോട് പറയേണ്ടത് എന്തെന്നാൽ ഭൂമിയിലുള്ള സകല മൃഗങ്ങളിലും നിങ്ങൾക്ക് തിന്നാകുന്ന മൃഗങ്ങൾ ഇവ മൃഗങ്ങളിൽ കുളമ്പ് പിളർന്നിരിക്കുന്നതും കുളമ്പ് രണ്ടായി പിരിഞ്ഞിരിക്കുന്നതും ആയ വിറക്കുന്നതുമായതൊക്കെയും നിങ്ങൾക്ക് തിന്നാം എന്നാൽ അയ വിറക്കുന്നവയിലും കുളമ്പ് പിളർന്നിരിക്കുന്നവയിലും നിങ്ങൾ തിന്നരുതാത്തവ ഇവ ഒട്ടകം അയ എങ്കിലും കുളമ്പ് പിളർന്നതല്ലായിക കൊണ്ട് അത് നിങ്ങൾക്ക് അശുദ്ധം കുഴിമുയൽ അയ എങ്കിലും കുളമ്പ് പിളർന്നതല്ലായികയാൽ അത് നിങ്ങൾക്ക് അശുദ്ധം മുയൽ അയവിറക്കുന്നു എങ്കിലും കുളമ്പ് പിളർന്നതല്ലായികയാൽ അത് നിങ്ങൾക്ക് അശുദ്ധം പന്നി കുളമ്പ് പിളർന്നതായി കുളമ്പ് രണ്ടായി പിരിഞ്ഞിരിക്കുന്നത് തന്നെ എങ്കിലും അയവിറക്കുന്നതല്ലായകയാൽ അത് നിങ്ങൾക്ക് അശുദ്ധം ഇവയുടെ മാംസം നിങ്ങൾ തിന്നരുത് പിണം തൊടുകയും അരുത് ഇവ നിങ്ങൾക്ക് അശുദ്ധം വെള്ളത്തിലുള്ള എല്ലാറ്റിലും വച്ച് നിങ്ങൾക്ക് തിന്നാകുന്നവ ഇവ കടലുകളിലും നദികളിലുമുള്ള വെള്ളത്തിൽ ചിറകും ചെതുമ്പലും ഉള്ളവയൊക്കെയും നിങ്ങൾക്ക് തിന്നാം എന്നാൽ കടലുകളിലും നദികളിലുമുള്ള വെള്ളത്തിൽ ചലനം ചെയ്യുന്ന എല്ലാറ്റിലും വെള്ളത്തിലുള്ള സകല ജന്തുക്കളിലും ചിറകും ചെതുമ്പലും ഇല്ലാത്തതൊക്കെയും നിങ്ങൾക്ക് അറപ്പായിരിക്കണം അവ നിങ്ങൾക്ക് അറപ്പായി തന്നെ ഇരിക്കണം അവയുടെ മാംസം തിന്നരുത് അവയുടെ പിണം നിങ്ങൾക്ക് അറപ്പായിരിക്കണം ചിറകും ചെതുമ്പലും ഇല്ലാതെ വെള്ളത്തിൽ ഉള്ളതൊക്കെയും നിങ്ങൾക്ക് അറപ്പായിരിക്കണം പക്ഷികളിൽ നിങ്ങൾക്ക് അറപ്പായിരിക്കേണ്ടുന്നവ ഇവ അവയെ തിന്നരുത് അവ അറപ്പാകുന്നു കഴുകൻ ചെമ്പരുന്ത് കടൽ റാഞ്ചൽ ഗൃധ്രം അതത് വിധം പരുന്ത് അതത് വിധം കാക്ക ഒട്ടകപ്പക്ഷി പുള്ള് കടൽക്കാക്ക അതത് വിധം പ്രാപ്പിടിയൻ നത്ത് നീർക്കാക്ക കൂമൻ മൂങ്ങ വേഴാമ്പൽ കുടുമ്പച്ചാത്താൻ പെരിഞ്ഞാറ അതത് വിധം കൊക്ക് കുളക്കോഴി നരിച്ചീർ എന്നിവയും ചിറകുള്ള ഇഴജാതിയിൽ നാലുകാൽ കൊണ്ട് നടക്കുന്നവയൊക്കെയും നിങ്ങൾക്ക് അറപ്പായിരിക്കണം എങ്കിലും ചിറകുള്ള ഇഴജാതിയിൽ നാലുകാൽ കൊണ്ട് നടക്കുന്ന എല്ലാറ്റിലും നിലത്ത് കുതിക്കേണ്ടതിന് കാലിന്മേൽ തുട ഉള്ളവയെ നിങ്ങൾക്ക് തിന്നാം ഇവയിൽ അതത് വിധം വെട്ടിക്കിളി അതത് വിധം വിട്ടിൽ അതത് വിധം ചീവീട് അതത് വിധം തുള്ളൻ എന്നിവയെ നിങ്ങൾക്ക് തിന്നാം ചിറകും നാല് കാലുമുള്ള ശേഷം ഇഴജാതിയൊക്കെയും നിങ്ങൾക്ക് അറപ്പായിരിക്കണം അവയാൽ നിങ്ങൾ അശുദ്ധരാകും അവയുടെ പിണം തൊടുന്നവനെല്ലാം സന്ധ്യ സന്ധ്യവരെ അശുദ്ധനായിരിക്കണം അവയുടെ പിണം വഹിക്കുന്നവനെല്ലാം വസ്ത്രമലക്കി സന്ധ്യ സന്ധ്യവരെ അശുദ്ധനായിരിക്കണം കുളമ്പ് പിളർന്നതെങ്കിലും കുളമ്പ് രണ്ടായി പിരിയാതെയും അയവിറക്കാതെയും ഇരിക്കുന്ന സകല മൃഗവും നിങ്ങൾക്ക് അശുദ്ധം അവയെ തൊടുന്നവനെല്ലാം അശുദ്ധനായിരിക്കണം നാല് കാൽ കൊണ്ട് നടക്കുന്ന സകല മൃഗങ്ങളിലും ഉള്ളം കാൽ പതിച്ച് നടക്കുന്നവയൊക്കെയും നിങ്ങൾക്ക് അശുദ്ധം അവയുടെ പിണം തൊടുന്നവനെല്ലാം സന്ധ്യ വരെ അശുദ്ധനായിരിക്കണം അവയുടെ പിണം വഹിക്കുന്നവൻ വസ്ത്രമലക്കി സന്ധ്യ വരെ അശുദ്ധനായിരിക്കണം അവ നിങ്ങൾക്ക് അശുദ്ധം നിലത്ത് ഇഴയുന്ന ഇഴജാതിയിൽ നിങ്ങൾക്ക് അശുദ്ധമായവ ഇവ പെരിച്ചാഴി എലി അതത് വിധം ഉടുമ്പ് അളുങ്ക് ഓന്ത് പല്ലി അരണ തുരവൻ എല്ലാ ഇഴജാതിയിലും വച്ച് ഇവ നിങ്ങൾക്ക് അശുദ്ധം അവ ചത്തശേഷം അവയെ സന്ധ്യ വരെ അശുദ്ധനായിരിക്കണം ചത്തശേഷം അവയിലൊന്ന് ഏതിന്മേലെങ്കിലും വീണാൽ അതൊക്കെയും അശുദ്ധമാകും അത് മരപ്പാത്രമോ വസ്ത്രമോ തോലോ ചാക്കുശീലയോ ഉപയോഗിക്കുന്ന പാത്രമോ എന്തായാലും വെള്ളത്തിൽ ഇടണം അത് സന്ധ്യ വരെ അശുദ്ധമായിരിക്കണം പിന്നെ ശുദ്ധമാകും അവയിൽ യാതൊന്നെങ്കിലും ഒരു മൺപാത്രത്തിനകത്ത് വീണാൽ അതിനകത്തുള്ളതൊക്കെയും അശുദ്ധമാകും നിങ്ങളത് ഉടച്ചു കളയണം തിന്നുന്ന വല്ല സാധനത്തിന്മേലും ആ വെള്ളം വീണാൽ അത് അശുദ്ധമാകും കുടിക്കുന്ന വല്ല പാനീയവും ആ വക പാത്രത്തിലുണ്ടെങ്കിൽ അത് അശുദ്ധമാകും അവയിൽ ഒന്നിൻ്റെ പിണം വല്ലതിന്മേലും വീണാൽ അതൊക്കെയും അശുദ്ധമാകും അടുപ്പോ തീച്ചട്ടിയോ ഇങ്ങനെ എന്തായാലും അത് തകർത്തു കളയണം അവ അശുദ്ധം ആകുന്നു അവ നിങ്ങൾക്ക് അശുദ്ധമായിരിക്കണം എന്നാൽ നീരുറവും വെള്ളമുള്ള കിണറും ശുദ്ധമായിരിക്കും പിണം തൊടുന്നവനോ അശുദ്ധനാകും വിതയ്ക്കുന്ന വിത്തായ വല്ല ധാന്യത്തിന്മേലും അവയിൽ ഒന്നിൻ്റെ പിണം വീണാലും അത് ശുദ്ധമായിരിക്കും എന്നാൽ വിത്തിൽ വെള്ളം അവയിൽ ഒന്നിൻ്റെ പിണം അതിന്മേൽ വീണാൽ അത് അശുദ്ധം നിങ്ങൾക്ക് തിന്നാകുന്ന ഒരു മൃഗം ചത്താൽ അതിൻ്റെ പിണം തൊടുന്നവൻ സന്ധ്യ വരെ അശുദ്ധനായിരിക്കണം അതിൻ്റെ പിണം തിന്നുന്നവൻ വസ്ത്രമലക്കി സന്ധ്യ വരെ അശുദ്ധനായിരിക്കണം അതിൻ്റെ പിണം വഹിക്കുന്നവനും വസ്ത്രമലക്കി സന്ധ്യ വരെ അശുദ്ധനായിരിക്കണം നിലത്തിഴയുന്ന ഇഴജാതിയെല്ലാം അറപ്പാകുന്നു അതിനെ തിന്നരുത് ഉരസുകൊണ്ട് ചരിക്കുന്നതും നാല് കാൽ കൊണ്ട് നടക്കുന്നതും അല്ലെങ്കിൽ അനേകം കാലുള്ളതായി നിലത്ത് ഇഴയുന്നതുമായ യാതൊരു ഇഴജാതിയെയും നിങ്ങൾ തിന്നരുത് അവ അറപ്പാകുന്നു യാതൊരു ഇഴജാതിയെക്കൊണ്ടും നിങ്ങളെ തന്നെ അറപ്പാക്കരുത് അവയാൽ നിങ്ങൾ മലിനപ്പെടുമാർ നിങ്ങളെ തന്നെ അശുദ്ധമാക്കുകയും അരുത് ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവയാകുന്നു ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിച്ച് വിശുദ്ധന്മാരായിരിക്കണം ഭൂമിയിൽ ഇഴയുന്ന യാതൊരു ഇഴജാതിയാലും നിങ്ങളെ തന്നെ അശുദ്ധമാക്കരുത് ഞാൻ നിങ്ങൾക്ക് ദൈവമായിരിക്കേണ്ടതിന് നിങ്ങളെ മിശ്രൈം ദേശത്തു നിന്ന് പുറപ്പെടുവിച്ച യഹോവയാകുന്നു ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധന്മാരായിരിക്കണം ശുദ്ധവും അശുദ്ധവും തമ്മിലും തിന്നാകുന്ന മൃഗത്തെയും തിന്നരുതാത്ത മൃഗത്തെയും തമ്മിലും വകതിരിക്കേണ്ടതിന് ഇത് മൃഗങ്ങളെയും പക്ഷികളെയും വെള്ളത്തിൽ ചലനം ചെയ്യുന്ന സകല ജാതികളെയും നിലത്തിഴയുന്ന ജന്തുക്കളെയും പറ്റിയുള്ള പ്രമാണം ആകുന്നു